എൻ്റെ ആ- ആദ്യത്തെ സിനിമ ദേവദാസി എന്നൊരു സിനിമയാണ്. ബിജു വർക്കി ഡയറക്റ്റ് ചെയ്ത്, ബിച്ചേട്ടൻ സാറിൻ്റെ അസിസ്റ്റൻ്റൊക്കെ ആയിരുന്നു.
അതെ,
അപ്പം ആ, എന്താ പറയുക, ഈ ദേവദാസിയുടെ പോസ്റ്റർ ഇറങ്ങിയത് അത് സാർ അങ്ങനെ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ദിലീപേട്ടൻ ത്രൂ ആണ് ഞാനത് ആ, എന്താ പറയുക, ഞങ്ങൾ രണ്ടുപേരുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു അജി കിഴിലം എന്ന് പറഞ്ഞിട്ടൊരു കോസ്റ്റ്യൂമർ. അപ്പം അദ്ദേഹമാണ് ആ, എൻ്റെ അടുത്ത് ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ ആ, ഇങ്ങനെ ദിലീപേട്ടനായിട്ട് സംസാരിക്കുമ്പം ആ, സാറിങ്ങനെ ഒരു പോസ്റ്റർ കണ്ടു, അപ്പം ആ, സാറിങ്ങനെ ഒരു പടം ചെയ്യാൻ നിൽക്കുകയാണ്, അപ്പം സാറിൻ്റെ മനസ്സിലുള്ളൊരു രൂപമാണ് എന്നൊക്കെ സാറ് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് അറിഞ്ഞ് ആ, അതങ്ങനെ ഇദ്ദേഹം എന്നെ വിളിച്ചു പറയുകയും ഞാൻ അങ്ങനെ സാറിനെ വിളിക്കുകയാണ് ഉണ്ടായത്.
പറഞ്ഞു എന്ന് പറയും.
വിളിച്ചിട്ട് സാറിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് അങ്ങനെ സാറിനെ കാണാൻ പോവുക ചെയ്തത്.
ഈ സുധീർ മിശ്ര എന്നല്ലേ സുധീർ മിശ്ര കഥാപാത്രത്തിന്റെ പേര്.
അതെ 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 സുധീർ സുധീർ.
ഞാൻ പിന്നീട് ഒരിക്കൽ നിശാന്ത് തന്നെ കണ്ടപ്പോൾ, ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ ശരിക്കും എവിടെയാണ് സ്ഥലം? ഞാൻ തൊടുപുഴയിലാ എന്ന് പറഞ്ഞു. തൊടുപുഴ, ഞാൻ നിങ്ങൾ വല്ല ബോംബെക്കാരനുമാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ നിശാന്ത് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് പേർ വിചാരിച്ചു, അതുകൊണ്ട് പിന്നീട് അതിന്റെ വാലയിൽ മലയാള സിനിമയിലേക്ക് ആലോചിക്കുമ്പോ ബോംബെക്കാരനല്ലേ, അറിയില്ലല്ലോ എന്ന് അല്ലേ, അത് സംഭവിച്ചിട്ടുള്ള കാര്യമല്ലേ?
ആ എൻ്റെ അടുത്ത് പലരും ആ സമയത്ത് സംസാരിക്കാൻ വരികയൊക്കെ മലയാളത്തിലല്ല, അത് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഒക്കെ സംസാരിച്ചായിരിക്കും വരിക, ആ, മലയാളി അല്ല എന്നുള്ളൊരു രീതിയിൽ. എനിക്കൊന്ന് സാറും ആഗ്രഹിച്ചിരുന്നത് എന്താ പറയുക, അങ്ങനെ ഒരു ആ, ഒരു ഒരു അപ്പിയറൻസും, പിന്നെ ഇതിനു മുമ്പ് മലയാളത്തിൽ ഞാൻ അന്നേരം പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ, സാർ എന്നോട് പറഞ്ഞിരുന്നു, അതായത് ഇതുവരെ നിന്നെ ആർക്കും അങ്ങനെ വലുതായിട്ട് അറിയില്ല, ആ, നീ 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 അങ്ങനെ ഒരു അ- അറിയപ്പെട്ട് വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ നിന്നെ ഞാൻ കാസ്റ്റ് ചെയ്യില്ലായിരുന്നു.
ആ
നിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ നിന്നെ ഇപ്പോഴും ആർക്കും അറിയില്ല, നീ രണ്ട് മൂന്ന് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും. അപ്പൊ അതുകൊണ്ട് ഇതിലിങ്ങനെ ഒരു ആ ക്യാരക്ടറാണെങ്കിലും പടത്തിലെ ആ, ആ, കഥാപാത്രമാണെങ്കിലും അതെ ഒരു ഒരു പുറമേയൊക്കെ പോയി സർക്കസ് പഠിച്ചു വരുന്ന ഒരു മലയാളി അല്ല എന്നുള്ളൊരു തോന്നല് വരുന്നത് ആ കഥാപാത്രത്തിന് നല്ലതായിരുന്നു.
വലിയ വേഷമാണ്, വലിയ വേഷമാണ്. ആ അതുകൊണ്ട് അന്നൊരിച്ചിരി നമുക്ക് കണ്ടുപരിചയമില്ലാത്തൊരു ആറ്റിറ്റ്യൂഡും ഇച്ചിരി നമുക്ക് ഇച്ചിരി വെറുപ്പ് സമ്പാദിക്കുന്ന പരിപാടികളൊക്കെ ഉള്ള ഒരാൾ തന്നെയായിരുന്നു ആ സിനിമയ്ക്കകത്ത് വന്നിരുന്നത്.
അതെ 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 അതെ.
ഈ ലോഹിതദാസ് സാർ സംവിധാനം ചെയ്യാൻ പറഞ്ഞില്ല, അപ്പൊ ആദ്യം ഭൂതക്കണ്ണാടി അന്നേ മനസ്സിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം സിബി സാറിന് എഴുതുന്ന സമയത്തോ ആ സമയത്തോ എപ്പോഴെങ്കിലും നിങ്ങൾ തിരിച്ച് സംവിധാനം ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയോ അല്ലെങ്കിൽ ആ ആഗ്രഹം പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല. എൻ്റെ അടുത്ത് ആദ്യം ഈ ഭൂതക്കണ്ണാടിയുടെ കഥ പറയാൻ വേണ്ടിയിട്ട് മദ്രാസിലെ എഡിറ്റിംഗ് റൂമിൽ, എ വി എമ്മിലെ എഡിറ്റിംഗ് റൂമിൻ്റെ പുറത്തിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഞാനൊരു കഥ പറയട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കഥ പറഞ്ഞോളൂ. പുള്ളി അവിടെ ഇരുന്നൊരു കഥ പറയുന്നു, അതാണ് ഭൂതക്കണ്ണാടി. എന്ത് പറഞ്ഞു, ഇത് ഞാൻ സംവിധാനം ചെയ്യാനായിട്ട് ഞാൻ രൂപപ്പെടുത്തിയ കഥയാണ് എന്ന് പറഞ്ഞു. അത് കൃത്യമാണ്, നിങ്ങളുടെ ആ തീരുമാനം കറക്റ്റാണ്, നിങ്ങൾ ചെയ്യേണ്ട കഥയാണ്, ലോഹി തന്നെ ചെയ്യേണ്ട ഒരു കഥയാണ്. കാരണം ഇത് വളരെ സ്പെഷ്യലാണ്. നമ്മൾ സാധാരണ ഇപ്പം ഞാനും ലോഹിയുമായിട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നേരത്തെ പറഞ്ഞൊരു എന്താണ് കലയും കം കച്ചവടമൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയല്ല ഇത്.
കച്ചവടം,
കൃത്യമായിട്ടും ഒരു ഒരു വേറൊരു ജനസിൽപ്പെട്ടൊരു സിനിമയാണ് അത്. ലോഹി ചെയ്യുന്നതും ലോ സംവിധായകൻ എന്ന നിലയിൽ ലോഹിക്ക് ആദ്യത്തെ സിനിമയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്, ലോഹി തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അതാണ് ആ ഒരു സംസാരത്തിൽ നിന്നാണ് ലോഹിക്കിടയിൽ സംവിധാനത്തിലുള്ള താല്പര്യം ഞാൻ അന്നാണ് മനസ്സിലാക്കുന്നത്. ലോഹി പക്ഷെ ഒരു കാര്യം കൂടി ഞാൻ ലോഹിയുടെ അന്ന് പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു കഥ വരുമ്പോൾ ഇത് ഞാൻ ചെയ്യേണ്ടതാണെന്ന് ലോഹിക്ക് തോന്നുമ്പോൾ മാത്രമേ സംവിധാനം ചെയ്യാവൂ. കാരണം ലോഹിയുടെ ഒരു ടെമ്പർമെൻറ്റ് തന്നെ ലോഹിക്കൊരു ക്രൗഡിനെ ഹാൻഡിൽ ചെയ്യാനും ഒരു ഒരു അങ്ങനത്തെ ഒരു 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 ഏരിയയിൽ ലോഹിക്ക് അത്ര പ്രാവീണ്യമാണ്. ലോഹി മുറിക്കകത്തിരുന്ന് കഥ എഴുതുകയും അത് ഈ പറയുന്ന പോലെ അതിൻ്റെ മാനസിക വ്യഥകളും അതിൻ്റെ സംഘർഷങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരാളാണ്. വളരെ സ്വകാര്യമായ ഒരു രീതിയിലാണ് ലോഹിയുടെ ഒരു സൃഷ്ടി സംഭവിക്കുന്നത്. ഒരു ലൊക്കേഷനിലൊക്കെ എത്തുമ്പോൾ വേറൊരു കാര്യമുണ്ട്, ഒരു ക്രൗഡ് മാനേജ്മെൻ്റ് ഉണ്ട്, സിറ്റുവേഷൻ ഹാൻഡ്ലിംഗ് ഉണ്ട്, അങ്ങനെ കുറേ ഡിസിഷൻ മേക്കിംഗ്.
ഡിസിഷൻ മേക്കിംഗ്, പെട്ടെന്ന് ആ
ആ പിന്നെ ഡിസിഷൻ മേക്കിംഗ് കൊണ്ട് പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറിപ്പോകും. ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ വിചാരിച്ച കാര്യം ഉണ്ടാകത്തില്ല. ഒരു മഴ പെയ്താൽ തീരുന്ന കാര്യം, ഒരു ആർട്ടിസ്റ്റ് വരാ വന്ന വരാതിരുന്നാൽ മാറിപ്പോകുന്ന കാര്യങ്ങൾ. അത്തരം പ്രഷറൊക്കെ ലോഹിക്ക് എഴുത്തിലെ പ്രഷർ പോലെ അല്ല, ഇത് കുറച്ചും കൂടെ ശരീരത്തെയും കൂടെ ബാധിക്കുന്ന പ്രഷറുകളാണ്. നമ്മുടെ മനസ്സിനെ നമ്മളെ ടെൻഷനിലേക്ക് കയറ്റും. ആദ്യ ആ സിനിമ കഴിഞ്ഞതോടുകൂടി ലോഹിയക്ക് സംവിധാനത്തിലുള്ള അവസരങ്ങൾ ഇങ്ങനെ വന്നു പോയപ്പോൾ ലോഹി അതിനകത്തേക്കങ്ങ് എന്താണ് കൂടുതലായിട്ട് സംവിധാനത്തിലേക്ക് അങ്ങ് കയറിപ്പോയി.
കയറി. ആ സമയത്ത് ഭൂതക്കണ്ണാടി ആദ്യത്തെ ആ, മികച്ച നവാഗത സംവിധായകനുള്ള നാഷണൽ അവാർഡ്, നടിക്ക് അവാർഡ്, സ്റ്റേറ്റ് അവാർഡുകൾ, ഒരുപാട് സ്ക്രിപ്റ്റിന് ഉള്ള അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ളൊരു സിനിമയായിട്ടാണ് വന്നിട്ടുള്ളത്.
National award.
ലോഹി സാറിനെ കുറിച്ച് നമുക്ക് ഭൂതക്കണ്ണാടിയിൽ അതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഭൂതക്കണ്ണാടിയിൽ നായികയായ ആ, ശ്രീലക്ഷ്മി മാഡത്തിന് എന്താണ് പറയാനുള്ളതെന്നൊന്ന് കേൾക്കാം.
ലോഹി സാറ് ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ചിത്രമാണ് ആ, ഭൂതക്കണ്ണാടി. അതിൽ ഇത്രയും ശക്തമായൊരു സ്ത്രീ കഥാപാത്രത്തിലൂടെ ഞാൻ ക- ആ, എനിക്ക് അഭിനയ രംഗത്തേക്ക് ആ, എൻ്റെ രണ്ടാമത്തെ പടമായിരുന്നു. എന്നാൽ പോലും എന്നെ ഇപ്പോഴും ആൾക്കാർ അറിയുന്നത് ആ, സരോജിനിയായിട്ടാണ്. അ- അദ്ദേഹം ഒരു ഒരു സ്കൂള് തന്നെയായിരുന്നു എന്നെ സംബന്ധിച്ച്. എനിക്കൊരു ആ, എൻ്റെ അഭിനയ ജീവിതത്തിലേക്ക് എൻ്റെ ഒരു ഗുരുനാഥനായിരുന്നു. എ- എന്താ പറയുക, ഈച്ച് ആൻഡ് എവറിത്തിങ്, നടക്കുന്ന കാര്യമാവട്ടെ, നിൽക്കുന്ന കാര്യമാവട്ടെ, ഇരിക്കുന്ന കാര്യമാവട്ടെ, അങ്ങനെ എല്ലാം പഠിപ്പിച്ച് തന്ന ഒരു ഗുരുനാഥനായിരുന്നു. ആ, അദ്ദേഹം തന്നിട്ടുള്ള ക്ലാസ് അത് തന്നെയാണ് എൻ്റെ അഭിനയ ജീവിതത്തിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു അന്ന് എനിക്ക് ആ, ഒരു വലിയൊരു ആ, എന്താ പറയുക, ഒരു സന്തോഷകരമായൊരു അംഗീകാരം എന്ന് തന്നെ പറയാം. എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടി. അതിനേക്കാട്ടിലും വലിയൊരു അംഗീകാരം എന്ന് പറയുന്നത് ലോഹി സാറ് തന്നെ അന്നത്തെ ഫിലിം ഫെയറിൽ എഴുതിയിരുന്നു, മലയാള സിനിമയിലെ സ്മിത പാട്ടീൽ എന്ന്.
എന്നെ പറ്റി. അതെനിക്കൊരു ഭയങ്കര വലിയൊരു അംഗീകാരമായിരുന്നു. ഞാനിപ്പോഴും ശ്രീലക്ഷ്മിയായിട്ട് അറിയപ്പെടുന്നത് ലോഹി സാറിൻ്റെ അനുഗ്രഹം തന്നെയാണ്.
ലോഹി സാറ് പിന്നീട് ഈ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, വയലൻസ് എന്നൊക്കെ പറയുന്ന സിനിമകളിലൊക്കെ അഭിനയിച്ചല്ലോ ചെറുതായിട്ട്. സിബി സാറിന്റെ സിനിമകളിൽ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ട ഏതെങ്കിലുമൊക്കെ വേഷങ്ങളിൽ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ എവിടെയെങ്കിലും ഒന്ന് മുഖം കാണിച്ചതായിട്ട് ഓർക്കുന്നുണ്ടോ? ആ
ചെങ്കോലിലൊരു സീനിൽ അത് വളരെ ടഫായിട്ടുള്ളൊരു സീനാണ്, ആക്ടർക്കും ഭയങ്കര ടഫായിട്ടുള്ളൊരു സീനാണ്. ലാലാണ് ഒരു ഹോട്ടൽ മുറിയിൽ തിലകൻ ചേട്ടൻ്റെ മുറിയുടെ വാതിൽക്കൽ പോയിട്ട് രാ ലാല് തട്ടി വിളിക്കുന്നുണ്ട്, നിങ്ങളാണോ എൻ്റെ അച്ഛൻ, നിങ്ങളെയാണോ ഞാൻ അച്ഛ എന്ന് വിളിച്ചത് എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ലാലിങ്ങനെ ഊന്നിറങ്ങണം. കാരണം സഹോദരിയെ മറ്റു റൂമിൽ വെച്ച് കാണാൻ സാഹചര്യം ഉണ്ടായി.
അതെ,
അപ്പം അങ്ങനെ ആ ഊർന്നിറങ്ങുന്ന സീൻ. അപ്പോൾ ക്യാമറ ലാലിരിക്കുമ്പോൾ കൂടെ പോകണം, ലാല് വല്ലാതെ കരഞ്ഞ് എക്സേർട്ട് ചെയ്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒറ്റ ടേക്കേ പാടുള്ളൂ എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാരണം ആർട്ടിസ്റ്റുകൾ അത്രയും സ്ട്രെയിൻ എടുക്കേണ്ടി വരുമ്പോൾ ഞാൻ കഴിയുന്നതും ടെക്നിക്കൽ ഒരു മിസ്റ്റേക്ക് കൊണ്ട് അത് തെറ്റാൻ പാടില്ല എന്ന് നമ്മൾ ശ്രദ്ധയോടെ ചെയ്യുന്നത്. അപ്പോൾ അത് ഈ ശബ്ദം കേട്ടിട്ട് അടുത്ത മുറിയിൽ നിന്ന് ഒരാൾ പുറത്ത് വന്ന് നോക്കണം. അപ്പോൾ വേറെ ഒരാളെ അവിടെ നിർത്തിയാൽ ചിലപ്പോൾ അയാളുടെ ഒരു ചലനം ശ്രദ്ധ അങ്ങോട്ട് മാ മാറ്റിപ്പോകാം. ഇവിടുന്ന് ഔട്ട് ഓഫ് ഫോക്കസിലാണെങ്കിൽ പോലും ഒരു പരിചയമില്ലാത്ത ഒരാൾ നിന്ന് ചിലപ്പോൾ എന്തെങ്കിലും അയാളുടെ ഒരു പിഴവ് പിഴവ് കൊണ്ട് ആ ഷോട്ട് ഒക്കെ ആയില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ലോഹി എടുത്ത് പറഞ്ഞു, ലോഹി നിന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എഴുതിയ ആളാണല്ലോ, ആ സാഹചര്യം കൃത്യമായിട്ട് അറിയാവുന്ന. അങ്ങനെ ലോഹി ഔട്ട് ഓഫ് ഫോക്കസിലും നിൽക്കുന്നുണ്ട്. വേറൊരു സിനിമയിൽ വളയത്തിലാണ്.
വളയത്തിൽ നിന്ന്.
വളയത്തിൽ ഉണ്ണിച്ചേട്ടൻ ഇങ്ങനെ ഉണ്ണിച്ചേട്ടൻ്റെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ മകൾ മരിച്ച വാർത്ത അറിഞ്ഞിട്ടുള്ള പുള്ളിയുടെ ഒരു പെർഫോമൻസ്, അതും ഗംഭീരമായ ഒരു പെർഫോമൻസ്. ഉണ്ണിയേട്ടൻ്റെ ഏറ്റവും ഒരു ഇമോഷണലി ഭയങ്കരമായിട്ടുള്ള ഒരു പെർഫോമൻസ് നടക്കുന്ന രംഗമാണത്. അവിടെ ഉണ്ണിയേട്ടനെ ആശ്വസിപ്പിക്കാൻ നിൽക്കുന്നൊരു ക്യാരക്ടറായിട്ട് ഞാൻ ഇതേപോലെ ലോഹിയെ തന്നെയാണ് നിർ ചെയ്യിപ്പിച്ചത്. അപ്പം അങ്ങനെ അപൂർവമായിട്ട് പിന്നെ സത്യൻ്റെ ഈ വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലാണ് ലോഹി ഒരു ക്യാരക്ടറായിട്ട് തന്നെ അങ്ങ് ലോഹിയായിട്ട് തന്നെ അങ്ങ് അഭിനയിച്ചത്.
ഉണ്ട്.
Ormayil Ennum.